ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറ് മദ്രാസിലെ ഷോളാവാരത്ത് രാവിലെ ഒരു സിനിമയുടെ ക്ലൈമാക്സ് രംഗം ചിത്രീകരണം തുടങ്ങുന്നു. തലേദിവസം പെയ്ത മഴയുടെ തണുത്ത അന്തരീക്ഷം. സൂര്യൻ ചെറുതായി ഉദിച്ചിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് വയസ്സുള്ള മലയാള സിനിമയുടെ ഇതിഹാസ നായകൻ ജയൻ തന്റെ ജീവിതത്തിലെ അവസാന സിനിമാ ഷൂട്ട് ആണെന്നറിയാതെ മനം മയക്കുന്ന പുഞ്ചിരിയുമായി ലൊക്കേഷനിൽ നിറഞ്ഞു നിൽക്കുന്നു. കൂടെ വലിയ ഒരു താരനിര. Madhu, Soman, Sukumaran, Balan K Nair, K R Vijaya. സംവിധായകൻ പി എൻ സുന്ദരം തന്റെ കോളിളക്കം എന്ന സിനിമയുടെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കാൻ വേണ്ടി ലൊക്കേഷനിൽ ഓടി നടക്കുന്നു. ഗ്രൂപ്പ് സംഘട്ടനത്തിനൊടുവിൽ ഹെലികോപ്റ്ററിൽ കയറി രക്ഷപ്പെടാൻ നോക്കുന്ന വില്ലൻ ബാലൻ കെ നായരെ സുകുമാരന്റെ ബൈക്കിൽ പുറകിൽ എഴുന്നേറ്റ് നിന്ന് ഹെലികോപ്റ്ററിൽ തൂങ്ങി അകത്ത് കയറി വില്ലനെ കീഴ്പ്പെടുത്തുന്ന ജയൻ. അതാണ് രംഗം. ഹെലികോപ്റ്റർ വന്നു. എല്ലാവരും റെഡിയായി. ഷൂട്ട് ആരംഭിച്ചു. ഹെലികോപ്റ്ററിൽ ബാലൻ കെ നായർ തന്റെ പെട്ടിയുമായി ചാടിക്കയറി. ഹെലികോപ്റ്റർ പതുക്കെ ഉയർന്നു. ഈ സമയം സുകുമാരൻ ഓടിച്ച ബൈക്കിൽ മിന്നൽ വേഗത്തിൽ ജയൻ കുതിച്ചു കയറി. ബൈക്ക് ഹെലികോപ്റ്ററിനെ പിന്തുടർന്നു. തുടർന്ന് ജയൻ ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടന്ന് അകത്ത് കയറാൻ നോക്കുന്നു. ബാലൻ കെ നായർ ശക്തിയായി ജയന്റെ കൈകളിൽ ഇടിക്കുന്നു. പിടി വിടുവിക്കാൻ നോക്കുന്നു. ഹെലികോപ്റ്ററിന്റെ ഒരു സൈഡിൽ തൂങ്ങിക്കിടക്കുന്ന ജയന്റെ ഭാരം കൊണ്ട് നിയന്ത്രണം വിടുന്ന ഹെലികോപ്റ്റർ താഴേക്ക് പതിക്കുന്നു. അടിയിൽ തൂങ്ങിക്കിടന്ന ജയനെ ഇടിച്ചമർത്തിക്കൊണ്ട് ഹെലികോപ്റ്റർ നിലംപതിക്കുന്നു. പൈലറ്റും ബാലൻ കെ നായരും തെറിച്ചു വീഴുന്നു. ഒന്നും ചെയ്യാനാവാതെ യൂണിറ്റ് അംഗങ്ങൾ തരിച്ചു നിന്നുപോയ നിമിഷം. തുടർന്ന് എല്ലാവരും കൂടി ഓടിച്ചെന്ന് മൂന്ന് പേരെയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിൽ വെച്ച് ജയൻ എന്ന ശക്തി നക്ഷത്രം ഓർമ്മയായി. മറ്റുള്ള രണ്ടുപേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിയേറ്ററുകളിൽ ജയന്റെ സാഹസിക രംഗങ്ങൾ ഉള്ള ദീപം എന്ന സിനിമയുടെ പ്രദർശന സമയത്ത് ജയൻ മരിച്ച വിവരം കാണിച്ചപ്പോൾ ജനം പൊട്ടിക്കരഞ്ഞു. ചിലർ കസേരകൾ തല്ലിപ്പൊളിച്ചു. പിന്നെ എല്ലാവരും പതിയെ ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു. പിന്നീട് പല അപസർപ്പക കഥകളും പുറത്തു വന്നു. ജയൻ അമേരിക്കയിൽ ജീവിച്ചിരിക്കുന്നു, അങ്ങനെ പലതും. ആ പേരിൽ ഒരു പുസ്തകം വരെ പ്രസിദ്ധീകരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയഞ്ചിന് കൊല്ലത്ത് മാധവൻ പിള്ളയുടെയും ഭാരതി അമ്മയുടെയും മകനായി ജനിച്ച കൃഷ്ണൻ നായർ എന്ന ജയൻ മലയാള സിനിമയിൽ സൃഷ്ടിച്ച കോളിളക്കം അതിനുശേഷം ആർക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അഞ്ചടി ഒൻപതിഞ്ച് ഉയരവും കടഞ്ഞെടുത്ത ശരീരവും മനോഹരമായ ചിരിയും അതിസാഹസിക രംഗങ്ങൾ ഡൂപ്പില്ലാതെ അഭിനയിക്കുവാനുള്ള കഴിവും കൊണ്ട് ജയൻ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. മലയാളികൾ ഇത്രയേറെ സ്നേഹിച്ച മറ്റൊരു നടൻ വേറെയില്ല. വർഷം നാൽപ്പത്തിനാല് കഴിഞ്ഞു. ഇന്നും ജയൻ ആ പേരിന് തുല്യമായി മലയാള സിനിമയിൽ മറ്റൊരു പേരില്ല. ഒരുപക്ഷെ ഉണ്ടാവുകയുമില്ല. ആ താരചക്രവർത്തിയുടെ ഓർമ്മയ്ക്ക് മുൻപിൽ ഒരുപിടി കണ്ണീർ പൂക്കൾ. പ്രണാമം. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Taste India Malayalee.